ശ്യാമയ്ക്ക് 2 മണിക്കാണ് പരീക്ഷ. 50 കിലോമീറ്റർ ദൂരം ബസ്സിലും 175 കിലോമീറ്റർ ദൂരം തീവണ്ടിയിലും യാത്ര ചെയ്യണം. ബസ്സിന്റെ ശരാശരി വേഗത 20 കിലോമീറ്റർ പെർ അവർ, തീവണ്ടിയുടേത് 50 കിലോമീറ്റർ പെർ അവർ. 1 മണിക്കൂർ മുന്നേ എത്തണമെങ്കിൽ എത്ര മണിക്ക് വീട്ടിൽ നിന്നും പുറപ്പെടണം എന്നാണ് ചോദ്യം. അപ്പോൾ 2 മണിക്കാണ് പരീക്ഷ, നമുക്ക് 1 മണിക്ക് അവിടെ എത്തണം. അങ്ങനെയാണെങ്കിൽ എത്ര മണിക്കൂർ അല്ലെങ്കിൽ എത്ര മണിക്ക് വീട്ടിൽ നിന്നും പുറപ്പെടണം? 1 മണിക്കൂർ മുന്നേ എത്തണം മീൻസ് 1 മണിക്ക് എത്തണം എന്നുള്ളതാണ്. അപ്പോൾ എത്ര മണിക്കൂർ മുന്നേ പുറപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് കണ്ടുപിടിക്കാൻ എന്താണ് ദൂരം പറഞ്ഞിട്ട് 50 കിലോമീറ്റർ ദൂരം ബസ്സിലും 175 കിലോമീറ്റർ ദൂരം തീവണ്ടിയിലുമാണ് യാത്ര ചെയ്യുന്നത്. എങ്കിൽ നമുക്ക് ടൈമാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് ബസ്സിൽ സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം നമുക്കൊന്ന് കണ്ടുപിടിക്കാം. നമുക്ക് ബസ്സിൽ 50 കിലോമീറ്റർ ദൂരമാണ് ട്രാവൽ ചെയ്യുന്നത്. ബസ്സിന്റെ എന്തറിയാം, ശരാശരി വേഗത അറിയാം, 20 കിലോമീറ്റർ പെർ അവർ ആണ്. സോ ബസ്സിന്റെ കേസ് നമുക്കൊന്ന് ചിന്തിക്കാം. ആദ്യം ബസ്സിന് എന്തൊക്കെ അറിയാം നമുക്ക്? ഡിസ്റ്റൻസ് അറിയാം, ബസ്സിന്റെ വേഗതയും നമുക്കറിയാം 20 കിലോമീറ്റർ പെർ അവർ. അങ്ങനെ ടൈം കണ്ടുപിടിക്കാൻ പറ്റും. ടൈം എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ്. ഡിസ്റ്റൻസ് എന്താ? ഡിസ്റ്റൻസ് 50 കിലോമീറ്റർ പെർ. അപ്പോൾ നമ്മൾ അന്ന് എഴുതാത്ത കാര്യം നമ്മൾ ഒരുപാട് ഫോർമുലകൾ എഴുതിയതാണ്. അപ്പോൾ ടൈം എന്ന് പറയുന്നത് ആ ട്രയാങ്കിൾ വരച്ച് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. ട്രയാങ്കിൾ എന്ന് വരച്ച് നോക്കുമ്പോൾ നമുക്ക് time is equal distance by speed എന്ന് കിട്ടും. അപ്പോൾ ഡിസ്റ്റൻസ് നമുക്കറിയാം 50 കിലോമീറ്റർ പെർ അവറാണ് സഞ്ചരിച്ചത്, സോറി 50 കിലോമീറ്ററാണ് സഞ്ചരിച്ചത്. ഇനി അതിന്റെ വേഗത എത്രയായിരുന്നു? തീവണ്ടിയുടെ വേഗത, ബസ്സിന്റെ വേഗത 20 കിലോമീറ്റർ പെർ അവർ ആണ്. സോ നമുക്ക് കൊടുക്കാം 20 കിലോമീറ്റർ പെർ അവർ. അപ്പൊ 5/2 2.5 അവർ, 2.5 മണിക്കൂർ എടുക്കും ബസ്സിൽ. Then ട്രെയിനിന്റെ കേസ് നോക്കാം. ട്രെയിനിന്റെ ടൈം എന്ന് പറയുന്നത് ട്രെയിനിന്റെ ഡിസ്റ്റൻസ് ബൈ ടൈം. ഡിസ്റ്റൻസ് എത്രയാണ്? 175 കിലോമീറ്റർ ആണ്, 175 കിലോമീറ്റേഴ്സ് ബൈ സ്പീഡ് എടുക്കണം. സ്പീഡ് എന്താ പറയുന്നത്? സ്പീഡ് 50 കിലോമീറ്റർ പെർ അവർ ആണ്. സോ 50 നമുക്ക് 5 കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ 10, then 5 3 5 15, 5 5 25. സോ നമുക്ക് 10 കൊണ്ട് ഹരിക്കുമ്പോൾ 3.5 അവർ എന്ന് കിട്ടും. അപ്പോൾ ട്രെയിനിൽ സഞ്ചരിച്ച എത്രയാ? 3.5 മണിക്കൂർ, ബസ്സിൽ 2.5 മണിക്കൂർ. അപ്പോൾ 3ഉം 2ഉം 5ഉം അരയും അരയും 6. സോ 6 അവറാണ്, 6 മണിക്കൂറാണ് എന്ത് വേണ്ടത് ആകെ ട്രാവൽ ചെയ്യാനായിട്ട്. അതായത് വീട്ടിൽ നിന്നും പരീക്ഷാ കേന്ദ്രത്തിൽ എത്താനായിട്ട് എന്ത് ചെയ്യണം? 6 മണിക്കൂർ നമ്മൾ യാത്ര ചെയ്യണം. ഇനി നമുക്ക് എന്താ പറയുന്നത്? 1 മണിക്ക് അവിടെ എക്സാം ഹാളിൽ എത്തണം. 1 മണിക്കൂർ മുന്നേ, 2 മണിക്ക് പരീക്ഷയെങ്കിൽ 1 മണിക്കൂർ മുന്നേ എത്തണം. അതായത് 1 മണിക്ക് എത്തണം. 1 മണിക്ക് എത്തണമെങ്കിൽ എത്ര മണിക്ക് വീട്ടിൽ നിന്നും പുറപ്പെടണം എന്നാണ്. അപ്പോൾ 6 മണിക്കൂർ നമുക്ക് യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഒന്നിൽ നിന്നും 6 മണിക്കൂർ പിറകേക്ക് വന്നാൽ മതി. 1 മണിക്കൂറിൽ നിന്നും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 1 മണിക്കൂറിൽ നിന്ന് പിറകിലേക്ക് വരുമ്പോൾ 12 മണി, 11 മണി, 10 മണി, 9 മണി, 8 മണി, 7 മണി. നോക്കാം, നമുക്ക് 7 മണിക്ക് ഇറങ്ങി നോക്കാം. 7 മണിക്ക് ഇറങ്ങിയാൽ 8, 9, 10, 11, 12, 1, 6 മണിക്കൂറിനെത്തും. സോ നമ്മൾ എത്ര മണിക്ക് ഇറങ്ങണം? നമ്മൾ ഇവിടെ നിന്നും 7 മണിക്ക് ഇറങ്ങണം. രാവിലെ 7 മണിക്കായിരിക്കണം നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടതെങ്കിൽ മാത്രമേ നമ്മൾ 1 മണിക്ക് അവിടെ എത്തുള്ളൂ എന്നാണ് പറയുന്നത്. 6 മണിക്കൂർ യാത്ര നമുക്കുണ്ട്. ശരി, അത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ചോദ്യമായിരുന്നു.
രണ്ടാമത്തെ ചോദ്യം, രാവിലെ 6 മണിക്ക് എറണാകുളത്ത് നിന്നും ഉച്ചയ്ക്ക് 12 മണിക്ക് തിരുവനന്തപുരത്ത് എത്തുന്നു. ശരാശരി വേഗം 40 കിലോമീറ്റർ പെർ അവർ ആണ്. അതേ സമയത്ത് തന്നെ പുറപ്പെട്ട് 1 മണിക്കൂർ നേരത്തെ എത്തണമെങ്കിൽ ശരാശരി വേഗം എത്ര കൂട്ടണം? ഇതാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഒന്നുകൂടെ പറയാം. രാവിലെ 6 മണിക്ക് എറണാകുളത്ത് നിന്നും ഉച്ചയ്ക്ക് 12 മണിക്ക് തിരുവനന്തപുരത്ത് എത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ 6 മണിക്ക് പുറപ്പെടുന്നു, 12 മണിക്ക് തിരുവനന്തപുരത്ത് എത്തുന്നു. എങ്കിൽ നമുക്ക് അവിടെ സമയം കണ്ടുപിടിക്കാം. എന്താണ്, എത്ര സമയം എടുത്തു? 7, 8, 9, 10, 11, 12, 5, 6 മണിക്കൂർ എടുത്തുകൊണ്ട് നമ്മൾ എവിടെ എത്തി? തിരുവനന്തപുരത്ത് എത്തി. ശരാശരി വേഗത 40 കിലോമീറ്റർ പെർ അവർ ആണ്. അതേ സമയത്ത് തന്നെ പുറപ്പെട്ട്, അതായത് 6 മണിക്ക് തന്നെ പുറപ്പെട്ട് 1 മണിക്കൂർ നേരത്തെ എത്തണമെങ്കിൽ, മീൻസ് 11 മണിക്ക് എത്തണമെങ്കിൽ ശരാശരി വേഗത എത്ര കൂട്ടണം എന്നാണ് ചോദ്യം. അപ്പോൾ 6 മണിക്ക് പുറപ്പെട്ട് 11 മണിക്ക് എത്തണമെങ്കിൽ അവിടുത്തെ ടൈം നോക്കാം നമുക്ക്. 7, 8, 9, 10, 11, 1 മണിക്കൂർ നേരത്തെ എത്തണം, 11 മണിക്കൂർ. സോ 11 മണിക്ക് എത്തണം. അപ്പോൾ അവിടുത്തെ ടൈം എന്ന് പറയുന്നത് 5 അവർ ആണ്. ഇനി നമുക്ക് വേണ്ട എന്താണ്? ആദ്യം ഒരു കേസ്. അപ്പം നമുക്ക് വേണ്ടത് ഈ ശരാശരി വേഗത എത്ര കൂട്ടണം, ശരാശരി വേഗതയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സോ സ്പീഡ് കണ്ടുപിടിക്കണം. നമുക്കറിയാം ഡിസ്റ്റൻസ് ബൈ ടൈം. അപ്പോൾ നമ്മൾ എന്തറിയണം? ഡിസ്റ്റൻസ് അറിയണം. ടൈം നമുക്കറിയാം, പക്ഷെ നമുക്ക് എന്തറിയില്ല? ഡിസ്റ്റൻസ് നമ്മുടെ കയ്യിലില്ല. ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ നമുക്ക് സ്പീഡ് കണ്ടെത്താൻ പറ്റുള്ളൂ. ഡിസ്റ്റൻസ് നമ്മുടെ കയ്യിലില്ല. നോക്കാം. അതിനായിരിക്കും ആദ്യത്തെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആദ്യം പറഞ്ഞിരിക്കുന്നത് 6 മണിക്ക് തിരിച്ച് 12 മണിക്ക് തിരുവനന്തപുരത്തെത്തി. ആദ്യത്തെ കേസ്, കേസ് 1. ഫസ്റ്റ് കേസിൽ പറയുന്നുണ്ട്. ഫസ്റ്റ് കേസിൽ എന്താ പറയുന്നത്? 6 മണിക്ക് തിരിച്ച് 12 മണിക്ക് തിരുവനന്തപുരത്തെത്തി. അപ്പോൾ അവിടെ എടുത്ത ടൈം 6 അവർ. അപ്പോൾ വേഗത പറയുന്നുണ്ട്. അപ്പോഴുള്ള വേഗത എത്രയാണ്? 40 കിലോമീറ്റർ പെർ അവർ. എങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഡിസ്റ്റൻസ് കണ്ടെത്താം. Distance is equal speed into time. അങ്ങനെയാണെങ്കിൽ 6 × 40, 240 കിലോമീറ്റർ. ഇതാണ് എന്നു പറയുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഡിസ്റ്റൻസിന് പകരം 240 കൊടുക്കാം. ബൈ ടൈം. ടൈം നമുക്കറിയാം 5 അവറാണ് രണ്ടാമത്തേത്. അപ്പോൾ നമ്മൾ ഈ ഡിസ്റ്റൻസ് നമ്മൾ എന്തിനാ എങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പം എപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ടത് എപ്പോഴും ആ ഫോർമുല, നമുക്ക് വേണ്ട ഫോർമുല അങ്ങ് എഴുതുക. അതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കുക. നമ്മൾ നോക്കി എസ് is equal നമുക്ക് സ്പീഡാണ് വേണ്ടത്, ഡിസ്റ്റൻസ് ബൈ ടൈം നമ്മൾ കൊടുത്തു. അപ്പോൾ ഡിസ്റ്റൻസ് നമുക്കറിയില്ല, ബട്ട് ടൈം നമുക്കറിയാം. അപ്പോൾ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ വേണ്ടി അവർ എന്തെങ്കിലും കാര്യം ക്വസ്റ്റിനകത്ത് പറഞ്ഞിട്ടുണ്ടാവും, ആ നമ്മൾ എഴുതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇത് ക്യാൻസൽ ചെയ്യാം. 4 5 20, 8 5 40, സോ 48 കിലോമീറ്റർ പെർ അവർ. അപ്പോൾ എത്രയാണ് വേഗത കൂട്ടേണ്ടതെന്നുള്ളതാണ്. ഇപ്പോൾ 40 കിലോമീറ്റർ പെർ അവർ ഇപ്പോഴത്തെ അറ്റ് പ്രസന്റ് വേഗത എന്ന് പറയുന്നത്. അപ്പോൾ അത് 48 കിലോമീറ്റർ പെർ അവർ ആണെങ്കിൽ 48 - 40, 8 കിലോമീറ്റർ പെർ അവർ ആണ് വേഗതയിൽ ഉണ്ടാക്കേണ്ട വ്യത്യാസം എന്ന് പറയുന്നത്. അബു രാവിലെ 7 മണിക്ക് ബസ്സിൽ കയറി ശരാശരി 30 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിച്ചാൽ 11 മണിക്ക് സ്റ്റേഷനിലെത്തും. എന്നാൽ മഴ കാരണം ശരാശരി 20 കിലോമീറ്റർ പെർ അവർ വേഗത്തിലാണ് ബസ് സഞ്ചരിച്ചത്. അബു 9 മണിക്ക് ബസ്സിൽ നിന്നിറങ്ങി 11 മണിക്ക് തന്നെ കാറിൽ സ്റ്റേഷനിലെത്തി. എങ്കിൽ കാറിന്റെ ശരാശരി വേഗത എന്ത്?
അപ്പോൾ പറയുന്നത് ഇത്രേ ഉള്ളൂ. അബു രാവിലെ 7 മണിക്ക് ഇറങ്ങി ശരാശരി വേഗത 30 കിലോമീറ്റർ പെർ അവർ സഞ്ചരിച്ചാൽ 11 മണിക്ക് സ്റ്റേഷനിലെത്തും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? നമുക്ക് ചോദ്യം, നമുക്ക് എന്താണ് കണ്ടുപിടിക്കുക എന്നുള്ളത് നമുക്ക് ആദ്യം എഴുതാം. അത് കഴിയുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം എന്തൊക്കെയാണ് നമുക്ക് ഇനി ആവശ്യമുള്ളത്. അതായിരിക്കും നമുക്ക് എപ്പോഴും ബെറ്റർ. നമ്മൾ വെറുതെ ഒരു വേഗമായിട്ട് വായിച്ചു നോക്കിയിട്ട് കാര്യമില്ല. നമ്മളെപ്പോഴും ശരാശരി വേഗതയൊക്കെ വരുന്നത് ഇങ്ങനെയുള്ള കുറേ ടോപ്പിക്കുകളുണ്ട്. നമ്മൾ എന്താണോ കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ ഫോർമുല നമ്മൾ ആദ്യം എഴുതുക. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. നമുക്ക് എന്താ വേണ്ടത്? കാറിൻ്റെ ശരാശരി വേഗത. എന്തിൻ്റെ ശരാശരി വേഗത ആയിക്കോട്ടെ, അതായത് സ്പീഡ്, എന്തിൻ്റെ വേഗതയോ എന്തിൻ്റെ സ്പീഡോ ആയിക്കോട്ടെ, നമുക്ക് അതിൻ്റെ ഫോർമുല എന്താ? ഡിസ്റ്റൻസ് ബൈ ടൈം എന്നാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? ഡിസ്റ്റൻസ് വേണം. അപ്പോൾ എവിടെ നിന്നും, വീട്ടിൽ നിന്നും എവിടെയാണ് ബസ് സ്റ്റേഷനിലേക്കുള്ള ദൂരമാണ് നമുക്ക് വേണ്ടത്. ദൂരം നമുക്ക് അറിയില്ല, അത് ഒന്നാമത്തെ കാര്യം. ഇനി കാറിന്റെ വേഗതയാണ്, കാറിന്റെ ടൈം, അത് നമുക്കറിയാം. കാര്യം 9 മണിക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ സമയത്ത് 11 മണിക്ക് എന്തെത്തി? ഓഫീസ് അല്ലെങ്കിൽ സ്റ്റേഷനിലെത്തി. അപ്പോൾ 2 മണിക്കൂറാണ് കാറിൽ ട്രാവൽ ചെയ്ത ടൈം എന്ന് പറയുന്നത്. അപ്പോൾ കാറിന്റെ ടൈം നമുക്കറിയാം, അത് എത്രയാണ്? അത് 2 അവറാണ്, അത് നമുക്കറിയാം. പക്ഷേ ഡിസ്റ്റൻസ് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ ആവശ്യമായ കുറച്ച് കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കാണും. നമുക്ക് നോക്കാം എന്താണ്. അബു രാവിലെ 7 മണിക്ക് ബസ്സിൽ കയറി ശരാശരി 30 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിച്ചു. അങ്ങനെ സഞ്ചരിച്ചാൽ 11 മണിക്ക് എത്തും. അതായത് 7 മണിക്ക് ഇറങ്ങി 4 മണിക്കൂർ കൊണ്ട് എവിടെ എത്തും? സ്റ്റേഷനിലെത്തും. അപ്പോൾ ആ ഒരു കേസ് ഇതിവിടെ നിൽക്കട്ടെ. നമുക്ക് ഫസ്റ്റ് കേസ് എടുക്കാം. അവിടെ എന്താണ്? ബസ്സിൽ സഞ്ചരിക്കുകയാണ്. എത്ര അവിടുത്തെ സ്പീഡ് എന്ന് പറയുന്നത് നമുക്കറിയാം 30 കിലോമീറ്റർ പെർ അവർ. സോ 30. അവിടുത്തെ ടൈം നമുക്കറിയാം. അവിടുത്തെ ടൈം എന്താ? 4 മണിക്കൂർ എടുക്കും, 4 അവർ. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ എന്ത് കണ്ടുപിടിക്കാം? ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാം. Distance is equal to speed into time. നമ്മൾ ട്രയാങ്കിൾ വരച്ച് നോക്കിയാൽ നമുക്ക് ഒരു പക്ഷേ കിട്ടിയില്ലെങ്കിൽ ഡിസ്റ്റൻസ്, സ്പീഡ്, ടൈം. ഡിസ്റ്റൻസ് വേണമെങ്കിൽ അത് മറച്ചു പിടിക്കുക. മറച്ചു പിടിച്ചാൽ ബാക്കി speed into time. So speed into time. Speed എത്രയാ? 30, ടൈം 4. സോ 120 കിലോമീറ്റർ ആണെന്ന് പറയുന്നത് ദൂരം എന്ന് പറയുന്നത്. ഡിസ്റ്റൻസ് കിട്ടി. ഇവിടെ കൊടുക്കുക 120. അപ്പോൾ ആകെയുള്ള ദൂരം 120 ആണ്. പക്ഷേ ഇവിടെ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് വരുന്ന മിസ്റ്റേക്ക്, നമ്മൾ ഡിസ്റ്റൻസ് അങ്ങ് കൊടുത്തു 120. പക്ഷേ അതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്? 120 എന്ന് പറഞ്ഞാൽ ആകെ ദൂരമാണ്, വീട് മുതൽ സ്റ്റേഷൻ വരെയുള്ള ആകെ ദൂരം. അത്രയും ദൂരം കാറിൽ സഞ്ചരിച്ചിട്ടില്ല. നമുക്ക് കാറാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ഡിസ്റ്റൻസ് 120 കിട്ടി. പക്ഷേ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല? അത്രയും ദൂരം നമ്മൾ കാറിൽ സഞ്ചരിച്ചിട്ടില്ല. പിന്നെ എത്രയാ കാറിൽ സഞ്ചരിച്ചത്? ആകെ 120-ലുള്ളതിൽ കുറച്ച് ദൂരം എന്തിൽ ബസ്സിലും കുറച്ച് ദൂരം കാറിലുമാണെങ്കിൽ ബസ്സിൽ എത്ര ദൂരം സഞ്ചരിച്ചു അതിന്റെ ബാക്കിയായിരിക്കും കാറിൽ സഞ്ചരിച്ചത്. നോക്കാം, ബസ്സിൽ എത്ര ദൂരം സഞ്ചരിച്ചത്? മഴ കാരണം 20 കിലോമീറ്റർ പെർ അവർ വേഗത്തിലാണ് ബസ് സഞ്ചരിച്ചത്. അപ്പോൾ ബസ്സിന്റെ വേഗത എന്തായിരുന്നു? ബസ്സിന്റെ വേഗത 20 കിലോമീറ്റർ പെർ അവർ. ഇനി എത്ര മണിക്കൂറാ ബസ്സിൽ സഞ്ചരിച്ചത്? നോക്കാം നമുക്ക്. 7 മണിക്ക് സഞ്ചരിച്ചത്. അപ്പോൾ 7 മണിക്ക് ബസ്സിൽ സ്റ്റാർട്ട് ചെയ്തത് 9 മണിക്ക് ബസ്സിലെ യാത്ര അവസാനിപ്പിച്ചു. അപ്പോൾ 2 മണിക്കൂറാണ് ബസ്സിൽ യാത്ര ചെയ്തത്. അപ്പോൾ ബസ്സിൽ യാത്ര ചെയ്ത സമയം 2 അവർ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ബസ്സിൽ സഞ്ചരിച്ച ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാം. ഡിസ്റ്റൻസ് is equal to എന്താണ്? Speed into time. So 20 into 2 40 kilometre ആണ് എവിടെ സഞ്ചരിച്ചത്? ബസ്സിൽ സഞ്ചരിച്ചത്. അപ്പോൾ ആകെ 120, അതിൽ 40 എവിടെ സഞ്ചരിച്ചു? ബസ്സിൽ സഞ്ചരിച്ചു. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ കാറിൽ സഞ്ചരിച്ച എത്രയായിരിക്കും? ബാക്കി 80 കിലോമീറ്റർ ആയിരിക്കും. ബാക്കി 80 കിലോമീറ്റർ കാറിൽ സഞ്ചരിച്ചു. കാര്യം 120-ല് 40 കിലോമീറ്റർ ബസ്സിലാണ് സഞ്ചരിച്ചത്. സോ 80/2 എത്രയാണ്? 40 കിലോമീറ്റർ പെർ അവർ ആയിരിക്കും എന്തിന്റെ ശരാശരി വേഗത? ആ കാറിന്റെ ശരാശരി വേഗത. സോ 40 കിലോമീറ്റർ പെർ അവർ ആണ് കാറിന്റെ ശരാശരി വേഗത. എളുപ്പമാണ്, കുറച്ച് ചിന്തിക്കണം നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ. ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആറാം ക്ലാസ്സിലാണെങ്കിൽ പോലും ഒത്തിരി ചിന്തിക്കും. PSCയിൽ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള ചോദ്യങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി നമുക്ക് ചിന്തിക്കേണ്ട ചോദ്യങ്ങളാണ് ആറാം ക്ലാസ്സിലെ ഈ ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. എന്താണ്? യാത്രയുടെ ആദ്യത്തെ 120 കിലോമീറ്റർ ശരാശരി 30 കിലോമീറ്റർ പെർ അവർ വേഗത്തിലും അടുത്ത 120 കിലോമീറ്റർ 20 കിലോമീറ്റർ പെർ അവർ വേഗത്തിലും സഞ്ചരിച്ചാൽ മുഴുവൻ യാത്രയിലെ ശരാശരി വേഗത എന്ത്? ഇവിടെ നമ്മൾ പഠിച്ച ഫോർമുല നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. എന്താ കാര്യം? ഒരേ ദൂരമാണ്, രണ്ടും ഒരേ ദൂരം. ആ ഒരേ ദൂരങ്ങൾ രണ്ട് വ്യത്യസ്ത വേഗതകളിൽ സഞ്ചരിച്ചാൽ ശരാശരി വേഗത നമുക്കറിയാം. എന്താ formula? 2ab by a plus b. അപ്പൊ 2 ഇൻറ്റു എ എത്രയാ? ഒന്നാമത്തെ വേഗത. എന്താണ് ഒന്നാമത്തെ വേഗത? 30, രണ്ടാമത്തെ 20. സോ 2 ഇൻറ്റു 30 ഇൻറ്റു 20 ബൈ 30 പ്ലസ് 20 50. 30 പ്ലസ് 20 50. സോ 0 0 ക്യാൻസൽ ആയി പോയി. 5 30 ക്യാൻസൽ ചെയ്യും. 6 5 30, 6 2 12 24 കിലോമീറ്റർ പെർ അവർ ആയിരിക്കും ശരാശരി വേഗത. എളുപ്പമാണ്, 24 kilometre per hour. Option number 2 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ചോദ്യങ്ങളിലേക്ക് വരാം. റഹീം 350 കിലോമീറ്റർ തീവണ്ടിയിലും 150 കിലോമീറ്റർ ദൂരം ബസ്സിലും സഞ്ചരിച്ചു. തീവണ്ടിയുടെ ശരാശരി വേഗത 70 കിലോമീറ്റർ പെർ അവർ ആണ്. ബസ്സിൽ സഞ്ചരിച്ചത് 5 അവറാണ്. മുഴുവൻ യാത്രയുടെ ശരാശരി വേഗത എന്ത്? അപ്പൊ നമുക്ക് മുഴുവൻ യാത്രയുടെ ശരാശരി വേഗതയാണ് ആവശ്യം. അപ്പോൾ ആദ്യത്തെ വേഗത നമുക്ക് അപ്പോൾ നോക്കി എന്താ പറയുന്നത്, രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. തീവണ്ടിയെക്കുറിച്ചും പറയുന്നുണ്ട്, ബസ്സിനെ കുറിച്ചും പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, തീവണ്ടിയെക്കുറിച്ചും ബസ്സിനെ കുറിച്ചും പറയുന്നുണ്ട്. തീവണ്ടി, then bus. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? നമുക്ക് ശരാശരി വേഗതയാണ് ആവശ്യം. ശരാശരി വേഗത എന്ന് പറഞ്ഞാൽ ദൂരം ബൈ സമയമാണ്, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ബൈ സമയം, ഡിസ്റ്റൻസ് ബൈ ടൈം എന്നാണ്. നോക്കാം, ഡിസ്റ്റൻസ്, മുഴുവൻ ഡിസ്റ്റൻസ് നമുക്ക് അറിയാമെന്ന് നോക്കുക. നമുക്ക് നോക്കാം, റഹീം 350 കിലോമീറ്റർ തീവണ്ടിയിലും 150 കിലോമീറ്റർ ദൂരം ബസ്സിലും സഞ്ചരിച്ചു. അപ്പോൾ ആകെ ദൂരം നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഇവിടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 350ഉം ഇവിടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 150ഉമാണ്. അങ്ങനെയാണെങ്കിൽ ആകെ ഡിസ്റ്റൻസ് നമുക്ക് വേണ്ടത് speed is equal to distance by time. നമുക്കറിയാം speed is equal to distance by time. അപ്പൊ നമുക്ക് ഡിസ്റ്റൻസ് കിട്ടി. എന്താണ്? 350 പ്ലസ് 150, അതായത് 500 എന്ന് കിട്ടും. 500 കിലോമീറ്റർ ആണ്. അപ്പൊ യൂണിറ്റ് ശ്രദ്ധിച്ചോളുക, കിലോമീറ്റർ ആണ്. അപ്പൊ 500 കിലോമീറ്റർ ആണ് നമ്മൾ തീവണ്ടിയിലും ബസ്സിലുമായിട്ട് ആകെ സഞ്ചരിച്ചത്. ബൈ ടൈം വേണം. ആകെ സഞ്ചരിച്ച ടൈം നമുക്ക് വേണം. ടൈം നോക്കാം നമുക്ക്. ആദ്യത്തെ കേസിൽ എന്തിന്റെ ടൈം അറിയാം? ബസ്സിൽ സഞ്ചരിച്ചത് 5 മണിക്കൂറാണ്. അപ്പൊ ബസ്സിന്റെ ടൈം നമുക്കറിയാം. പക്ഷേ എന്തിന്റെ ടൈം നമുക്കറിയില്ല? തീവണ്ടിയുടെ ടൈം നമുക്കറിയില്ല. ടൈം നമുക്കറിയില്ല. അപ്പൊ ടൈം കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താ? Distance speed time. Time മറച്ചു പിടിക്കുമ്പോൾ distance by speed. So distance by speed വെച്ചിട്ട് നമുക്ക് എന്ത് വേണം? ടൈം കണ്ടുപിടിക്കണം. എന്തിനാ? നമുക്കറിയാം സ്പീഡാണ് ആവശ്യം. സ്പീഡ് എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. നമുക്ക് ഡിസ്റ്റൻസ് കിട്ടി, രണ്ടിൻ്റെയും കൂടെ ആകെ ദൂരം, അതായത് രണ്ടിലും കൂടി സഞ്ചരിച്ച ആകെ ദൂരം 500 ആണ്. പക്ഷെ ടൈം നമുക്കറിയില്ല. അപ്പോൾ ആകെ ടൈമിൽ, അപ്പോൾ ആകെ ടൈം മീൻസ് ബസ് തീവണ്ടി സഞ്ചരിച്ച ടൈം പ്ലസ് ബസ്സിൻ്റെ ടൈമാണ് ആകെ ടൈം. അതിൽ ബസ്സിൻ്റെ ടൈം അറിയാം, ആരറിയില്ല? തീവണ്ടിയുടെ ടൈം അറിയില്ല. അപ്പോൾ തീവണ്ടിയുടെ ടൈം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുക? തീവണ്ടി ടൈം എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ബൈ സ്പീഡ്. ഡിസ്റ്റൻസ് നമുക്കറിയാം. തീവണ്ടിയുടെ എന്ത് കൂടി അറിഞ്ഞാൽ മതി? സ്പീഡ് കൂടി അറിഞ്ഞാൽ മതി. തീവണ്ടിയുടെ സ്പീഡ് എത്രയാണ്? 70 kilometre per hour. So 70. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 5 എന്ന് വരും. സോ 5 മണിക്കൂർ തന്നെയാണ്. അപ്പോൾ രണ്ടും 5 തന്നെയാണ്. അപ്പോൾ ടൈം 5 + 5 10 മണിക്കൂർ. സോ ക്യാൻസൽ ആയി പോകുമ്പോൾ 50 കിലോമീറ്റർ പെർ അവർ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ തന്നെ പോകണം. നമുക്ക് എന്താണോ കണ്ടുപിടിക്കാനുള്ളത് എഴുതുക, അതിൽ എന്തിൻ്റെ കുറവുണ്ടാകും നോക്കുക, അത് എവിടെ നിന്നും കണ്ടുപിടിക്കാമെന്ന് ക്വസ്റ്റിനകത്ത് ഉണ്ടാവും. തീർച്ചയായിട്ടും നമുക്ക് അത് വഴിയായിരിക്കും നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതാണ് ആ ഒരു ചോദ്യം കണ്ടുപിടിക്കേണ്ട മെത്തേഡ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഒരു വാഹനം 72 കിലോമീറ്റർ പെർ അവർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒരു സെക്കൻഡിൽ ശരാശരി എത്ര ദൂരം മുന്നോട്ട് പോകും എന്നാണ് ചോദ്യം. ഒരു വാഹനം 72 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഒരു സെക്കൻഡിൽ എത്ര ദൂരം മുന്നോട്ട് പോകും? ഇപ്പോൾ ഇവിടെ ദൂരമല്ല കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം, ഓപ്ഷൻ നോക്കുമ്പോൾ അറിയാം മീറ്റർ പെർ സെക്കൻഡ് കിടക്കുന്നത്. അപ്പോൾ വേഗതയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് നോക്കിയാൽ മതി? 72 കിലോമീറ്റർ പെർ അവർ ആണ് വേഗത. ഒരു സെക്കൻഡിൽ എത്ര പോയെന്ന് ചോദിച്ചാൽ പെർ സെക്കൻഡ് ആണ്, പെർ സെക്കൻഡ്. അപ്പോൾ ഒന്ന് നോക്കി, 72 കിലോമീറ്റർ പെർ അവറിനെ പെർ സെക്കൻഡ്, അതായത് മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്ത് വെച്ചാൽ മതി. അല്ല നമ്മൾ സാധാരണ പോലെ എഴുതി കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ 72 കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ 72 × 5/18. ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാണ് എങ്ങനെ ഈ കൺവേർഷൻ തിരിഞ്ഞു പോകുന്നവർക്ക് നമ്മൾ പറഞ്ഞാണ് എന്താണ്, കിലോമീറ്റർ പെർ അവറിനെ എന്തിലേക്ക്? മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റുകയാണ്. കിലോമീറ്റർ പെർ അവർ എത്രയുണ്ട്? 1 2, ഈ വര ഉൾപ്പെടെ 3 4 5 എണ്ണം ഉണ്ട്. 5 അഞ്ചെണ്ണത്തിനാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. സോ 5നെ മാറ്റുമ്പോൾ 5 ബൈ എന്നെഴുതും. 5നെ മാറ്റാൻ 5 ബൈ എന്ന് ചിന്തിച്ചാൽ എളുപ്പമാണ്. ക്യാൻസൽ ചെയ്തേ, 20 എന്ന് കിട്ടും. സോ 20 മീറ്റർ പെർ സെക്കൻഡ്. ഒരു സെക്കൻഡിൽ 20 മീറ്റർ ട്രാവൽ ചെയ്യും. That is 20 metre per second. അടുത്ത ഒരു തീവണ്ടിയുടെ വേഗത 36 കിലോമീറ്റർ പെർ അവർ ആണ്. 3 മിനിറ്റിൽ എത്ര ദൂരം സഞ്ചരിക്കുമെന്നാണ് ചോദ്യം. അപ്പോൾ നോക്കാം, നമുക്കൊരു തീവണ്ടിയുടെ വേഗത 36 കിലോമീറ്റർ പെർ അവർ മീൻസ് ഒരു മണിക്കൂറിൽ, അതായത് 60 മിനിറ്റിൽ എത്ര സഞ്ചരിക്കും? 36 കിലോമീറ്റർ സഞ്ചരിക്കും എന്നാണ്. 60 മിനിറ്റിൽ 36 കിലോമീറ്റർ. നമുക്ക് 3 വേണ്ടത്. ഡയറക്റ്റ് വേണമെങ്കിൽ ചെയ്യാം. 60നെ 3ആക്കാൻ എത്ര കൊണ്ട് ഹരിക്കണം? 20 കൊണ്ട് ഹരിക്കണം. ഇവിടെയും ഇവിടെയും 20 കൊണ്ട് ഹരിക്കണം. അങ്ങനെ ചിന്തിച്ചാൽ പെട്ടെന്ന് കിട്ടും. നിങ്ങൾക്ക് ഇനി അത് പറ്റുന്നില്ല എന്ന് വിചാരിക്കുക. അതായത് 60നെ 3ആക്കണം, നമുക്ക് 3 മിനിറ്റാണ് വേണ്ടത്. സോ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? 20 കൊണ്ട് ഹരിക്കുക. ഇവിടെയും 20, ഇവിടെ 20 കൊണ്ട് ഹരിച്ച് ഒറ്റ സ്റ്റെപ്പിൽ ആൻസർ ആയി. ഇനി അത് പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? രണ്ട് സൈഡിലും 60 കൊണ്ടങ്ങ് ഹരിച്ച് 1 മിനിറ്റ് ആക്കുക. ഇവിടെ എന്തായി? 1 മിനിറ്റ്. ഒരു മിനിറ്റിൽ എത്രയാണ്? 36/6, 6 കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ 6 6 36, then 10 6 60. So 6/10. വേണമെങ്കിൽ ഇനി സിംപ്ലിഫൈ ചെയ്യാം. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ 3 2 6, 5 2 10, 3/5 കിലോമീറ്റർ. നമുക്ക് 3 മിനിറ്റാണ് വേണ്ട, 3 മിനിറ്റ് അല്ല വേണ്ടത്, സോറി 1 മിനിറ്റ് അല്ല വേണ്ടത്, 3 മിനിറ്റാണ് വേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം? 3 കൊണ്ട് ഗുണിക്കാം. അപ്പോൾ 3 മിനിറ്റിൽ ഇവിടെ 3 കൊണ്ട് ഗുണിക്കണം. 3 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് വരും? 3 × 3 9/5, 9/5 കിലോമീറ്റർ. ഇനി 9/5 കിലോമീറ്റർ സാധനത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഹരിക്കാൻ പോകണം. 9നെ 5 കൊണ്ട് ഹരിക്കുക. ഒരു 5 5 4 ദശാംശം കൊടുത്തു, 8 5 40. സോ ആൻസർ 1.8. അപ്പോൾ 1.8 കിലോമീറ്റർ ആയിരിക്കും ട്രാവൽ ചെയ്യുന്നത്, സോറി 1.8 മീറ്റർ ആയിരിക്കും ട്രാവൽ ചെയ്യുന്നത് എന്ന് നമുക്ക് കിട്ടും. കാര്യം മിനിറ്റിലാണ് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ മിനിറ്റിലേക്ക് കൺവേർട്ട് നമുക്ക് 1.8 നമുക്ക് കിട്ടിയില്ല. 1.8 ഇവിടെ മീറ്ററിൽ ആൻസർ പറഞ്ഞിരിക്കുന്നതാണ് പ്രശ്നം. നമുക്ക് കിട്ടിയ ആൻസർ ശ്രദ്ധിക്കുക, 1.8 കിലോമീറ്റർ എന്നാണ് കിട്ടിയത്. 1.8 കിലോമീറ്റർ യൂണിറ്റ് മീറ്ററിലാണ് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊരു മിസ്റ്റേക്ക് ഉണ്ടാവരുത്. കിലോമീറ്ററിലല്ല കിടക്കുന്നത്, നമുക്ക് കിട്ടിയത് കിലോമീറ്ററിൽ. എന്തുകൊണ്ടാണ് കിലോമീറ്റർ കിട്ടിയത്? ഇവിടെ കിടക്കുന്ന യൂണിറ്റ് കിലോമീറ്റർ ആണ്, 36 കിലോമീറ്റർ പെർ അവർ ആണ്. നമ്മൾ അതിനെ എന്തിലേക്ക് മാറ്റണം? മീറ്ററിലേക്ക് മാറ്റണം. കാര്യം നമ്മുടെ ആൻസർ എല്ലാം മീറ്ററിലാണ്. അപ്പോൾ 1.8 കിലോമീറ്റർ, കിലോമീറ്ററിന്റെ കൺവേർഷൻ മീറ്ററിലേക്ക്. കിലോമീറ്റർ എത്ര മീറ്റർ ചേരുമ്പോഴാണ്? 1000 മീറ്റർ ചേരുമ്പോഴാണ് കിലോമീറ്റർ ആയിട്ട് മാറുന്നത്. അപ്പോൾ 1000 കൊണ്ട് ഗുണിക്കുകയോ ഹരിക്കുകയോ ചെയ്യണം. നമുക്കറിയാം എങ്ങനെയാണ് നമ്മൾ ഗുണിക്കുകയോ ഹരിക്കുകയോ ചെയ്യുന്ന അറിയുന്നത്. നമ്മൾ നോക്കും, വച്ചേക്കൂ എന്നൊരു സാധനം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? വലുതിനെ ചെറുതാക്കാൻ ഗുണിക്കണം. ഇവിടെ ഏതിനെ ഏതാക്കണം? കിലോമീറ്റർ പെർ അവറിനെ മീറ്ററിലേക്ക് സോറി കിലോമീറ്ററിനെ മീറ്ററിലേക്ക് മാറ്റണം. കിലോമീറ്ററാണ് വലുത്, മീറ്ററാണ് ചെറുത്. വലുതിനെ ചെറുതാക്കുന്നു, വലുതിനെ ചെറുതാക്കാൻ ഗുണിക്കണം. സോ 1.8 × 1000, 1.8 × 1000. എങ്ങനെ ഗുണിക്കും? എളുപ്പവഴി എന്താ? ഒരു പൂജ്യം എടുത്തുകൊണ്ട് ദശാംശം വലത്തേക്ക് മാറി 18 ആവും. പിന്നെ 2 പൂജ്യം ബാക്കി കിടപ്പുണ്ട്. സോ 1800, 1800 മീറ്റർ ആണ് അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചോളാം, യൂണിറ്റ് കൃത്യമായി നോക്കിയിട്ട് ചെയ്യാൻ പാടുള്ളൂ. ഫസ്റ്റ് 1.8 കിടക്കുന്നു. ഇപ്പോൾ നമ്മൾ തന്നെ 1.8 ആണ് പറഞ്ഞത്, 1.8 പറഞ്ഞു. പക്ഷേ യൂണിറ്റ് നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് മീറ്ററാണ് കിടക്കുന്നത്, നമുക്ക് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു ഐഡിയ എപ്പോഴും മനസ്സിലുണ്ടാവണം. ഒരു കാർ 15 മിനിറ്റ് 36 കിലോമീറ്റർ പെർ അവർ വേഗത്തിലും പിന്നീട് 15 മിനിറ്റ് 60 കിലോമീറ്റർ പെർ അവർ വേഗത്തിലും സഞ്ചരിക്കുന്നു. കാർ എത്ര ദൂരം സഞ്ചരിക്കും? ഇതാണ് ചോദ്യം. അപ്പോൾ ആകെ സഞ്ചരിക്കുന്ന ദൂരമാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം, നമുക്ക് ആദ്യത്തെ 15 മിനിറ്റ് 36 കിലോമീറ്റർ പെർ അവറിൽ നമ്മൾ നോക്കേണ്ടത് ഓപ്ഷനകത്ത് ഓപ്ഷൻ എന്തിൽ കിടക്കുന്നു? ഓപ്ഷൻ കിടക്കുന്നത് കിലോമീറ്ററിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എല്ലാത്തിനെയും നമുക്ക് കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റണം. അപ്പോൾ 15 മിനിറ്റിനെ കൂടി നമ്മൾ അവറിലേക്ക് മാറ്റണം. ഇനി എന്താ രണ്ടാമത് പറയുന്നത്? രണ്ടാമത് ഒരു 15 മിനിറ്റ് ട്രാവൽ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ്? 60 കിലോമീറ്റർ പെർ അവർ വേഗത്തിലാണ്. അപ്പോൾ ആകെ സഞ്ചരിക്കുന്ന ദൂരമാണ് ചോദ്യം. അപ്പോൾ രണ്ട് പാർട്ടുണ്ട്. സോ ഒന്നാമത്തെ ഡിസ്റ്റൻസ് നമ്മൾ കണ്ടുപിടിക്കാം. ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താ? Distance is equal to speed into time ആണ്. സ്പീഡ് എത്രയാ? 36 kilometre per hour into time എന്ന് പറഞ്ഞാൽ 15/60 നമ്മൾ കൊടുക്കണം. കാര്യം എന്താണ്? നമുക്ക് മിനിറ്റിനെ അവറിലേക്ക് മാറ്റണം. അപ്പോൾ ഇത് നമ്മൾ ക്യാൻസൽ ചെയ്യുമ്പോൾ എന്ത് വരും? ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 4 എന്ന് വരും. 4 പ്രാവശ്യം പോകും. ഈ 4ഉം 36ഉം ക്യാൻസൽ ചെയ്യുമ്പോൾ 9 എന്ന് വരും. സോ 9 കിലോമീറ്റർ പെർ അവർ ആണ് ആദ്യത്തേത്. രണ്ടാമത്തെ രീതി നമുക്ക് നോക്കാം. എന്താണ്? 15 മിനിറ്റ് ട്രാവൽ ചെയ്യുന്നത് 60 കിലോമീറ്റർ പെർ അവർ ആണ്. So 60 into speed into time by 60.
ക്യാൻസൽ ആയിപ്പോൾ എത്രയാണ്? 15. സോ 15ഉം 9ഉം ആകെ ഡിസ്റ്റൻസ് എത്രയാ? 24 കിലോമീറ്റർ ആണ് എന്ത് ചെയ്യുന്നത്? അത് സഞ്ചരിക്കുക. കാർ എത്ര ദൂരം സഞ്ചരിക്കുന്നത്? 24 കിലോമീറ്റർ സഞ്ചരിക്കും. സിമ്പിൾ ചോദ്യം. അടുത്ത ചോദ്യം നോക്കാം. 125 മീറ്റർ നീളമുള്ള തീവണ്ടി 90 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. 175 മീറ്റർ നീളമുള്ള പാലം കടക്കാൻ എടുക്കുന്ന സമയം എന്ത്? നമ്മൾ PSCയിൽ കാണുന്ന ചോദ്യം തന്നെയാണ് ഇവിടുത്തെ ചോദ്യം, ബുദ്ധിമുട്ടെന്നുള്ള ചോദ്യമല്ല. അപ്പോൾ 125 മീറ്റർ നീളമുള്ള തീവണ്ടി 90 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. അത് 175 മീറ്റർ നീളമുള്ള പാലം മറികടക്കുകയാണ്. അപ്പോൾ നീളമുള്ള ഒരു വസ്തുവിനെ മറികടക്കാൻ ഒരു തീവണ്ടി എടുക്കുന്ന ദൂരം, സഞ്ചരിക്കേണ്ട ദൂരം എന്ന് പറയുന്നത് തീവണ്ടിയുടെ നീളം പ്ലസ് ആ പാലത്തിന്റെ നീളം. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് എന്താണ്? സമയം, ടൈമാണ് ആവശ്യം. Time is equal to distance by speed. So distance നോക്കാം. ഡിസ്റ്റൻസ് എന്താണ്? ട്രെയിനിന്റെ പ്ലസ് എന്തിന്റെ? പാലത്തിന്റെ. 125ഉം 175ഉം 300 എന്ന് കിട്ടും. So by total 300 by speed. ശ്രദ്ധിക്കേണ്ട കാര്യം, സ്പീഡ് എന്ന് പറയുന്നത് എന്തിലാണ് കിടക്കുന്നത്? 90 കിലോമീറ്റർ പെർ അവർ ആണ്. സോ 90 നമ്മൾ എന്ത് ചെയ്യുക? മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റുക. That is kilometre per hour metre per second ആക്കാൻ 5/18. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 5 എന്ന് വരും. 5ഉം 300ഉം ക്യാൻസൽ ചെയ്യുമ്പോൾ 6 5 30 0. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 1 5 5. Then 15-ൽ സോറി 60-ൽ വരുന്നത് എന്താണ്? ഒരു 1 5 5 വരും. Then ബാക്കി വന്നത് 10 ആണ്. 2 5 10. അപ്പോൾ 5 12 60. സോ 12 സെക്കൻഡ് ആണ് എടുക്കുന്നത്. എന്തിനു വേണ്ടത്? കടന്നു പോകാൻ എടുക്കുന്ന സമയം. സോ 12 സെക്കൻഡ്സ്. ഇതൊക്കെ നമ്മൾ ഒരുപാട് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ചോദ്യമാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് ചെയ്തിട്ടുള്ള ചോദ്യം, ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചോദ്യം. Then പത്താമത്തെ ചോദ്യം, 180 മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി ഒരു പോസ്റ്റ് കടന്നു പോകാൻ 9 സെക്കൻഡ് സമയമെടുക്കുന്നുവെങ്കിൽ തീവണ്ടിയുടെ വേഗത എന്ത്? അറിയാം, പോസ്റ്റ് ഒരു അല്ലെങ്കിൽ പോസ്റ്റ് ഒരാൾ ഒരു കല്ല് ഇതിനൊക്കെ മറികടന്ന് പോകുമ്പോൾ അവിടെ നീളമുള്ള ഒരു വസ്തുവല്ല വരുന്നത് എങ്കിൽ ട്രെയിൻ സഞ്ചരിക്കേണ്ട ദൂരം എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ നീളത്തിന് തന്നെ തുല്യം. അവിടെ വേറെ ഒന്നും കൂട്ടേണ്ട ആവശ്യമില്ല. സോ അവിടുത്തെ വേഗതയാണ് ചോദ്യം. Speed is equal distance by time. Distance എത്രയാ? ഡിസ്റ്റൻസ് നോക്കാം നമുക്ക്. ഡിസ്റ്റൻസ് 180 മീറ്റർ, സഞ്ചരിക്കേണ്ട ദൂരം 180 മീറ്റർ ബൈ സമയം 9 സെക്കൻഡാണ് പറഞ്ഞിരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 20 മീറ്റർ പെർ സെക്കൻഡ് ആണ് ഓപ്ഷൻ. ഓപ്ഷൻ ഉണ്ട് നമുക്ക്. സോ ഒരു പ്രശ്നമുണ്ട്, കിടക്കുന്ന ആൻസർ എന്തിലാണ്? കിലോമീറ്റർ പെർ അവറിലാണ്. സോ 20 മീറ്റർ പെർ സെക്കൻഡ് നമ്മൾ എന്തിലേക്ക് മാറ്റുക? കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റുക. മീറ്റർ പെർ സെക്കൻഡ് ആണ്, തിരിച്ചു മാറ്റുമ്പോൾ 18/5, 4 5 20, 4 × 18 72 കിലോമീറ്റർ പെർ അവർ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോളുക, യൂണിറ്റിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, യൂണിറ്റ് നോക്കിയിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ 10 ചോദ്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. അതായത് വേഗത, ദൂരം, സമയം ബന്ധപ്പെട്ട് 6ാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കേണ്ട ഒരു ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെറൈറ്റി ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. എന്നാൽ നമുക്ക് വേഗത, ദൂരം, സമയമായിട്ടൊരു നന്നായിട്ടൊരു നോളജ് നമുക്ക് അല്ലെങ്കിൽ ഡീപ്പായിട്ടുള്ള അറിവ് നമുക്കുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ 10 ചോദ്യങ്ങൾ നമുക്ക് കിട്ടാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇത് ഈസി ആയിരിക്കാം, ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കാം. ഏതെങ്കിലും ഒരു കുഞ്ഞ് ഐഡിയ എങ്കിലും ഇതിൽ നമുക്ക് പുതുതായിട്ട് കിട്ടിയെങ്കിൽ അത് തന്നെയാണ് നമുക്ക് വേണ്ടതും. അപ്പോൾ മറ്റൊരു 10 ചോദ്യങ്ങളുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങളുടെ മാർക്ക് കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ കാണുമ്പോഴേക്കും ബൈ.